Hello friends, welcome back my channel. It's me Farshu Salih. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മദീനയിലേക്ക് പോകുന്ന ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയോണ്ടിരിക്കുന്ന സമയത്ത് കാണുന്ന കാഴ്ച, മദീനയിലെ വിശേഷങ്ങൾ, ഇതെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇൻഷാ അല്ലാ അവിടെ കണ്ടിട്ടില്ലാത്ത എല്ലാവരും പടച്ചോൻ അവിടെ എത്തിക്കട്ടെ, ആമീൻ. അതിനുവേണ്ടി ദുആ ചെയ്യുന്നു. കണ്ടിട്ടില്ലാത്തവർക്ക് അവിടുത്തെ കാഴ്ചയും വിശേഷങ്ങളും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കണ്ട എന്തെല്ലാം കാഴ്ചകളാണെന്ന് നിങ്ങൾക്കും കൂടെ കാണാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും ഇതെല്ലാം നേരിട്ട് കാണാൻ പടച്ചോൻ അവസരം നൽകട്ടെ. അപ്പോൾ നമ്മളിത് ഈ കാണുന്നത് പോയോണ്ടിരിക്കുന്ന ഒരു വ്യൂ ആണ്. രണ്ട് റോഡിൻ്റെ സൈഡും ഇതുപോലെ തന്നെ സ്റ്റോൺസ് ആണുള്ളത്. അപ്പോൾ കാണാൻ ഒരു ഭംഗി തോന്നി, അങ്ങനെ വീഡിയോ എടുത്തതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്ത ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ഒരുപാട് വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.
ഇത് ശരിയാക്കണം.
നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം ഈവനിങ് സമയമായപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയ ഒരു സ്ഥലമാണിത്. അവിടുത്തെ ഒരു വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റേതായ ചെറിയ ഗ്യാസ് സ്റ്റൗ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നു.
ഏ?
ഇതാണ് ആ ഒരു ചെറിയ സ്റ്റൗ എന്ന് പറയുന്നത്.
സ്വിച്ച് ഓടണേ. ആ,
അപ്പോൾ ഇതിൽ നമ്മൾ ചായ ഉണ്ടാക്കുകയാണ്. ഇവിടെ നല്ല കാറ്റായിരുന്നു കേട്ടോ ഇറങ്ങിയ സമയത്ത്.
കുറച്ച് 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 മതി മതി, കുറച്ച് കൂട്ട്, കുറച്ച് കുറക്ക്.
കത്തിയാ. ഈ കൈമ ചളിയാവട്ടാ.
പിന്നെ ഇവിടുത്തെ ഒരു വ്യൂ കാണാൻ ഒത്തിരി ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
നമ്മളിവിടെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരു അറബി ഇങ്ങനെ പറയുന്നുണ്ട് അങ്ങോട്ടേക്ക് പോവരുത് എന്നൊക്കെ. അങ്ങനെ ഏതായാലും ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കപ്പയും ഇറച്ചിയും കൂടെ മിക്സ് ചെയ്തതാണ്. ഞാൻ ബീഫ് കഴിക്കാറില്ല, പക്ഷേ എല്ലാവരും ചായ കുടിക്കുന്നതുകൊണ്ട് ഞാനും ഒരല്പം അവരുടെ കൂടെ കൂടി അത് കഴിച്ചിട്ടുണ്ട്.
ഓ, ആയിക്കോട്ടെ.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുമ്പോഴുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ എന്ന് പറയുന്നത്.
എനിക്ക് കുറച്ച് മതിയേ.
ഇൻഷാ അല്ലാ ഇനി നമുക്ക് മദീനയിൽ വെച്ചുള്ള കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും ഞാനിതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് ആഡാക്കുന്നുണ്ട്.
ആ, ഇല്ല, ഇങ്ങളാന്നറിയില്ല. ആളെ കാണുന്നില്ല.
മാഷാ അല്ലാ, ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാണ്ട് നമ്മളിവിടെ മദീനയിലെത്തിയിട്ടുണ്ട്. നമ്മൾ മദീനയിലേക്ക് വരുന്ന സമയത്ത് റൗള ബുക്ക് ചെയ്യണം.
ആ, ഞാൻ നോക്കിയില്ല.
പണ്ടത്തെ പോലെയല്ല, റൗള ബുക്ക് ചെയ്തവർക്ക് മാത്രമേ അതിനകത്തേക്ക് കയറാൻ സാധ്യമാവൂ. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ പെർമിറ്റിൻ്റെ ടൈമെന്ന് പറയുന്നത് രാത്രി 1:30-ക്കാണ്. അപ്പോൾ ഇനി ഇവിടെ കാണുന്ന ഓരോ കാഴ്ചയും നിങ്ങളും കാണും. ഇൻഷാ അല്ലാ നേരിട്ട് കാണാൻ പടച്ചോൻ അവസരം നൽകുമാറാവട്ടെ.
Şimdi Nabi Paşa'ya böyle sakın belki hedeften şiir okuduktan sonra Paşa diyor ki ya Nabi diyor, sen diyor çok güzel bir adamsın. Hedeftesin. Kendin
Sida, sida, bacı da selam. Sida, abi.
ഒരു തണല് കിട്ടുന്നോടത്ത് നമുക്ക് വെയിലുണ്ട്.
ആ.
പെണ്ണവിടെ. ചൂടണ്ട് അടുപ്പിച്ച് നിൽക്കുക. നമ്മളെ ഫോൺ ഓലത് റാത്തായി കിട്ടട്ടെ.
ഓ അമ്മ.
ഒരു തോൽപാത്രം വെള്ളം എടുക്കണം എന്റെ ജനാസ കുളിപ്പിക്കാൻ. അപ്രകാരം അലി റളിയല്ലാഹുവിന്റെ അടുത്ത് വസിയത്ത് നൽകുകയാണ്. ആ വസിയത്ത് പ്രകാരം അലി റളിയല്ലാഹു പിന്നീട് റസൂലുള്ളാഹിയുടെ വഫാത്തിന്റെ സമയത്ത് ഇവിടെ നിന്ന് 7 തോൽപാത്രം വെള്ളം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. റസൂലുള്ളാഹിയുടെ ജനാസ കുളിപ്പിക്കാൻ 7 തോൽപാത്രം വെള്ളം എടുക്കണം എന്റെ ജനാസ കുളിപ്പിക്കാൻ.
നമ്മുടെ നബി മദീനയിലേക്ക് വരുന്ന സമയത്ത് ആദ്യമായിട്ട് അവിടെ നബിയെ സ്വാഗതം ചെയ്യാൻ വേണ്ടി കുഴിച്ചൊരു കിണറാണിത്.
അപ്രകാരം അലി റളിയല്ലാഹുവിന്റെ അടുത്ത് വസിയത്ത് നൽകുകയാണ്. ആ വസിയത്ത് പ്രകാരം അലി റളിയല്ലാഹു പിന്നീട് റസൂലുള്ളാഹിയുടെ വഫാത്തിന്റെ സമയത്ത് ഇവിടെ നിന്ന് 7 തോൽപാത്രം വെള്ളം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ.
ഇതിൽ നിന്നാണ് നബി തങ്ങളെ ജനാസ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്തതെന്നാണ് പറയപ്പെടുന്നത്.
റസൂലുള്ളാഹിയുടെ ജനാസ കുളിപ്പിക്കാൻ ഇവരെ കൊണ്ടുവരുന്ന വഴിക്ക്, ഇദ്ദേഹം വരുന്ന വഴിക്ക് ഇദ്ദേഹത്തിനെ ചതിക്കുകയും ഇദ്ദേഹത്തിന്റെ സ്വത്തും സമ്പാദ്യങ്ങളൊക്കെ പിടികൂടി ഇദ്ദേഹത്തെ അടിമച്ചന്തയിൽ വിൽക്കുകയും ചെയ്യാം. സൽമാൻ റളിയല്ലാഹു ഒരു ദിവസം മരത്തിന്റെ മേളിൽ ഇങ്ങനെ ജോലിയിലാണ്. ഈ സമയത്താണ് താഴെ നിന്ന് രണ്ട് ജൂതന്മാര് പറയുന്നത്, ആ കുബ ഭാഗത്തെ ഒരു പ്രവാചകൻ വന്നിരിക്കുന്നു, മുഹമ്മദ് എന്നാണ് പേര്, കുബ നിവാസികളായ, അതുകൊണ്ട് തന്നെ എനിക്ക് മോചനം ആവശ്യമാണ്, അതുകൊണ്ട് നീ നിന്റെ ഉടമയടുത്ത് പോയി മോചനദ്രവ്യത്താണ് ആവശ്യം, അത് ചോദിക്കുക എന്ന് പറയുന്നത്.
സൽമാൻ റളിയല്ലാഹു അൻഹു കൃഷി ചെയ്ത കാരക്കത്തോട്ടമാണ് ഈ കാണുന്നത്. അവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് 300 കാരക്ക തൈകൾ ആവശ്യപ്പെടുകയും അത് പ്രകാരം ഒരു വർഷം കൊണ്ട് അത് വിളവെടുക്കുന്ന രൂപത്തിൽ ഇവിടെ സംഭവിക്കുകയും ചെയ്തൊരു ചരിത്രം ഉണ്ട്.
ഞാനത് ഈ ജൂതനായ ഉടമയെടുത്തൊന്ന് ചോദിക്കുകയാണ്. ചോദിക്കുമ്പോഴത്തേക്ക് ഈ ജൂതനായ ഉടമ എന്താ പറയുന്നത്, 40 ഊക്കിയ സ്വർണം വേണം, പിന്നെ 300ഓളം ഈത്തപ്പഴത്തെ ഈ തോട്ടത്തിൽ നടണം.
പിന്നീട് അദ്ദേഹം സൽമാൻ റളിയല്ലാഹു അൻഹുവിന് സ്വന്തമായിട്ട് ഈ ഒരു കാരക്കത്തോട്ടം കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്.
നട്ടാൽ മാത്രം പോരാ, ഇതെല്ലാം വലുതാകുകയും ഇതിലെല്ലാം ഫലം വരികയും വേണം. അതായത് ഈത്തപ്പഴം കായ്ക്കുകയും വേണം, അത് വിളവെടുക്കാൻ പരുവാകുകയും വേണം. ഇതിലേതെങ്കിലും ഒന്ന് കേടായി കഴിഞ്ഞാൽ നിന്നെ വിടാൻ പറ്റത്തില്ലെന്ന് പറയും. മനസ്സിലായി? 300 എണ്ണം കായ്ക്കണം. ഞാനെന്തായി ഇതുകൊണ്ട് റസൂലുള്ളാഹി
ഇതാണ് ആ ഒരു ഈത്തപ്പഴ തോട്ടം എന്ന് പറയുന്നത്. സൽമാൻ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് 300 ഈത്തപ്പഴം മരങ്ങളാണ് ഇവിടെ ഒരു വർഷത്തിനുള്ളിൽ വിളവെടുക്കുന്ന രൂപത്തിൽ പാകമായത്.
100 ഈത്തപ്പഴ മരങ്ങൾ
ഈ അത്ഭുതങ്ങളെല്ലാം കണ്ടിട്ടാണ് അദ്ദേഹം സൽമാൻ റളിയല്ലാഹു അൻഹുവിന് സ്വന്തമായിട്ട് ഈ ഒരു ഈത്തപ്പഴ
സൽമാൻ റളിയല്ലാഹു അൻഹു കൃഷി ചെയ്ത്.
ഒരു കൈയില്ലാത്ത ആള് കൈ കൊണ്ട് കൊത്തുകണ്ട.
തോട്ടം കൊടുക്കുന്നത്.
ആ,
എന്തൊക്കെടീ?
ഇത് ക്ലിയർ ഇല്ല.
ആദ്യമായിട്ട്
ഖുബൈയിൽ നിന്നും റസൂലുള്ളാഹി മദീന മസ്ജിദ് നബിയിലേക്ക് വരുമല്ലോ. ഖുബൈയിൽ 3 ദിവസത്തോളം താമസിക്കുകയുണ്ടായി. പിന്നീടാണ് മദീനത്തേക്ക് വരുന്നത്. മദീനത്ത് വരുമ്പം മദീനക്കാരായ അൻസാരികളായ സഹാബത്ത് റസൂലുള്ളാഹിയെ സ്വീകരിക്കുന്ന സ്ഥലവും ദഫ് മുട്ടിയൊക്കെ തല അൽബദർ പോലെയൊക്കെ പാടി സ്വീകരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഖുബൈയിൽ നിന്നും റസൂലുള്ളാഹി മദീന മസ്ജിദ് നബിയിലേക്ക് വരുമല്ലോ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വരുമ്പോൾ ഇവിടെയുള്ള അൻസാരികൾ ത്വലഅൽ ബദ്റു അലൈന എന്ന പാട്ടൊക്കെ പാടി ദഫ് മുട്ടി നബി തങ്ങളെ സ്വീകരിച്ച ഒരു സ്ഥലമാണ് ഈ കാണുന്നത്.
ഖുബൈയിൽ 3 ദിവസത്തോളം താമസിക്കുകയുണ്ടായി. പിന്നീടാണ് മദീനത്തേക്ക് വരുന്നത്. മദീനത്ത് വരുമ്പം മദീനക്കാരായ അൻസാരികളായ സഹാബത്ത് റസൂലുള്ളാഹിയെ സ്വീകരിക്കുന്ന സ്ഥലവും ദഫ് മുട്ടിയൊക്കെ തല അൽബദർ പോലെയൊക്കെ പാടി സ്വീകരിക്കുന്ന സ്ഥലമാണ് കേട്ടോ.
മസ്ജിദുൽ ജുമാ.
ഹലോ ഹലോ, എന്താ? ഞാൻ ഓട്ടത്തില വീട്ടിലില്ല.
ഇതാണ് മസ്ജിദുൽ ഖുബ എന്നറിയപ്പെടുന്നത്.
ഇവിടുന്ന് 2 റക്അത്ത് നിസ്കരിച്ചത് ഉംറ ചെയ്ത പോലെയാണ്.
ഇവിടുന്ന് 2 റക്അത്ത് നിസ്കരിച്ചാൽ നമ്മൾ ഒരു ഉംറ ചെയ്ത പോലെ എന്നാണ് പറയപ്പെടുന്നത്. ഇതിനകത്തേക്ക് ചെറിയ കുട്ടികളെ കയറ്റുന്നില്ല കേട്ടോ.
ആയിഷ സിന എന്ന് പറഞ്ഞ തെറ്റ് ചെയ്യും. സിന എന്ന് വെച്ചാൽ വ്യഭിചാരം ചെയ്ത സമയത്ത് എന്തായി? ചെയ്തിട്ട് റസൂലുള്ളാഹിയുടെ അടുത്ത് പറയണം, എന്നോട് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ എന്നെ ശിക്ഷ നടപ്പാക്കണം എന്ന് പറയണ്ട. അങ്ങനെ റസൂലുള്ള കേൾക്കാത്ത രീതിയിൽ മൂന്നാല് പ്രാവശ്യം പോകണ്ട. പിന്നീട് റസൂലുള്ളാഹിയുടെ പുറകെ നടന്ന് പറയണേ, ഈ റസൂലുള്ള, റസൂലുള്ള എന്നെ ശുദ്ധീകരിക്കണം, എന്നെ ശിക്ഷ നടപ്പാക്കണമെന്ന് പറയുകയുണ്ടായി. ഈ സമയത്ത് റസൂലുള്ള പറയുണ്ടായി, ആയിഷ നീ പോയി തൗബ ചെയ്ത്, നീ അടുത്തിരുന്നിട്ടേ ഉണ്ടാകത്തുള്ളൂ, എനിക്ക് ഓർമ്മ കാണത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. നീ പോയി തൗബ ചെയ്യും ആയിഷ എന്ന് പറയണം. അള്ളാഹെ നീ മാത്രം അറിഞ്ഞിട്ടുള്ള കാര്യമല്ലേ, നീ പോയി തൗബ ചെയ്യും. അങ്ങനെന്തായി? അന്ന് നാലോളം സാക്ഷികൾ വേണം ശിക്ഷ നടപ്പാക്കണം. അങ്ങനെ പിന്നീടും റസൂലുള്ളാഹിയുടെ പുറകെ നടന്ന് പറയുകയുണ്ടായി. അങ്ങനെ പറയുകയുണ്ടായി, നീ അള്ളാഹിന്റെ കോടതിയിൽ എനിക്ക് ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് നിർത്തി കല്ലെറിയുകയുണ്ടായി.
അങ്ങനെ കല്ലെറിഞ്ഞ് മരണപ്പെടുകയും അങ്ങനെ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി റസൂലുള്ള വരികയും ചെയ്തു. അങ്ങനെ റസൂലുള്ള വരുന്ന സമയത്ത് സഹാബത്ത് പറയാണ്, എന്തിനാണ് അങ്ങ് മായിസാണ് മയ്യത്ത് നമസ്കരിക്കുന്നത്? അദ്ദേഹം മായിസ തെറ്റ് ചെയ്തല്ലേ, സിന ചെയ്തല്ലേ എന്ന് പറയണ്ടായി. ഈ സമയത്ത് റസൂലുള്ള പറയാണ്, മായിസ സ്വർഗത്തിലാണെന്ന് പറയണ്ടായി കേട്ടോ. ഒരു താബിയാണെന്നാണ് പറയുന്നത്, സാബിയല്ല താബിയാണെന്ന് പറയുന്നത്, പിന്നെ സാബിയാണെന്ന് പറയുന്നത്. അതായത് ആയിഷ ബീവിയുടെ റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷം ആയിഷ ബീവിയുടെ കൂടെ നിന്നാണ് വളരുകയുണ്ടായത്. കുഞ്ഞായുടെ കൂടെ നിന്ന് വളരുന്ന സമയത്ത് ആയിഷ ബീവിയുടെ ഒരുപാട് ഹദീസുകൾ മനപ്പാഠമാക്കി. പിൻകാലത്ത് ഉസ്മാൻ ബിൻ അള്ളാഹിന്റെ ഖിലാഫത്ത് കാലത്താണ് അദ്ദേഹം വളർന്ന് വലിയ പണ്ഡിതനാണ്. ഈ സമയത്ത് മദീനത്തേക്കാണ് ആൾക്കാർ ഇൽമ തേടി വരുന്നത്. ഹദീസുകൾ പഠിക്കാനായാലും ഖുർആൻ പഠിക്കാനായാലും മദീനത്തേക്കാണ് ആൾക്കാർ വരുന്നത്. അങ്ങനെ വന്ന സമയത്ത് എന്ത് ചെയ്യും, അവർക്ക് ദർസ് നടത്താനൊക്കെ സൗകര്യം ഒരുക്കി കൊടുത്ത സ്ഥലമാണ്. പിന്നെ ആയിഷ ബീവി വിരുന്നൊക്കെ നൽകിയിട്ടുള്ള സ്ഥലമാണെന്ന് പറയുന്നത് കേട്ടോ.
ഒരുപാട് സ്ഥലമുണ്ടല്ലേ.
ഹുസൈനല്ലേ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് കേട്ടോ.
ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ.
മഹദി താമസിക്കുന്നത് അവിടെയാണ്. എവിടെ? മസ്ജിദ് നബിയുടെ അടുത്തായിരുന്നു ഫാത്തിമ ബീവിയുടെ വീട്. ആ ഫാത്തിമ ബീവിയുടെ വീട്ടിലാണ് ഈ മഹദി താമസിക്കുന്നത്. അപ്പൊ എന്താ, പള്ളി വികസനം വരികയാണ്. വികസനം വന്ന സമയത്ത് എന്ത് ചെയ്യും, ബീവിക്ക് അവിടെ നിന്ന് മാറിക്കൊടുക്കേണ്ടിയാണ്. അങ്ങനെ ബീവി ഇവിടേക്ക് വീട് വയ്ക്കാൻ പറ്റുന്ന സമയത്ത് എന്തായി, ജനങ്ങൾ പറയുകയാണ് ഇവിടെ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടാണ് ബീവിക്ക്, ഇവിടെ നിറയെ പാറകളാണ്, അതുകൊണ്ട് തന്നെ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇവിടെ വീട് വയ്ക്കണമെന്ന് പറയും. അങ്ങനെ ബീവി എന്ത് ചെയ്യുന്നുണ്ട്, ഈ കിണർ കാണുന്ന സ്ഥലം കണ്ടോ, ഈ കിണർ കണ്ടോ, ഈ കിണർ കാണുന്ന സ്ഥലത്ത് മുസല്ല വിരിക്കുകയും രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിക്കുകയും അവിടെ കിണർ കുഴിക്കുകയാണ് ചെയ്യുകയാണ്. അങ്ങനെ കുഴിച്ച സമയത്ത് എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ വെള്ളം കാണുക. അങ്ങനെ വെള്ളം കണ്ട സമയത്താണ് പറയുണ്ടായി, ജനങ്ങൾ പറയുണ്ടായി, ആ സംസം ഉറവ് പോലെ വെള്ളം വരുന്നുണ്ടോ, ഒരുപാട് വെള്ളം വരുന്നുണ്ടോ എന്ന് പറയുണ്ടായി. അങ്ങനെ പിന്നീട് സംസം കിണറിനെ ചേർത്താണ് ആ പേര് വിളിക്കപ്പെട്ട കിണറിന് മദീനത്തെ സംസം, ബീർ മദീന സംസം എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ കിണറിന്. അപ്പൊ ഈ ബീവിയുടെ പേര്, അതായത് ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകളുടെ പേരും ഫാത്തിമ എന്നാണ് കേട്ടോ. ഫാത്തിമത്ത് ബിന്ത് ഹുസൈൻ, ഹുസൈന്റെ മകളായ ഫാത്തിമ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ദിവസം നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അസറോ മുഹറോ 4 റക്കാത്തിന്റെ ഏതോ ഒരു നമസ്കാരമാണ്. ആ നമസ്കാരത്തിൽ എന്തായി? 2 റക്കാത്ത് മസ്ജിദ് ഹറമിലേക്ക്, മസ്ജിദ് അക്സയിലേക്ക് നമസ്കരിച്ച് കഴിഞ്ഞു. ബാക്കി 2 റക്കാത്ത് നിൽക്കുന്ന സമയത്താണ് ആയത്തിറങ്ങുന്നത്. അപ്പോൾ ആയത്തിറങ്ങുന്ന പ്രകാരം മസ്ജിദ് ഹറമിലേക്ക് തിരിയുകയാണ് നമസ്കാരത്തിൽ തന്നെ. ബാക്കി 2 റക്കാത്ത് മസ്ജിദ് ഹറമിലേക്ക് നമസ്കരിച്ചു. അതായത് ഒരു നമസ്കാരം 2 കിബിലയിലേക്ക് നമസ്കരിക്കേണ്ടത്. അതിന്റെ പേരിലാണ് മസ്ജിദ് കിബിലത്തെയും 2 കിബിലയിലേക്ക് നമസ്കരിച്ച പള്ളി അറിയപ്പെടുന്നത് കേട്ടോ. ഇറങ്ങുന്നുണ്ടോ?
ഏ?
ഇറങ്ങുന്നുണ്ടോ?
ഇല്ലില്ല.
പോകല്ലോ.
ആ, പോ.
ഇതിൽ കാണുന്ന പള്ളിയുണ്ട്, ഇതിൽ കാണുന്നുണ്ടോ? ആ പള്ളിയാണ് ഹന്തക്ക്. അത് പുതിയ പള്ളിയാണ്, ഹന്തക് മസ്ജിദ് ഹന്തക് എന്ന് പറയുന്നത്. അതിനകത്ത് ചെറിയ ചെറിയ കുറച്ച് പള്ളികൾ കാണുന്നുണ്ടോ?
ആ.
ഒരു മേളി ഒരെണ്ണം, താഴെ ഒരെണ്ണം, അതുപോലെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അതൊക്കെ ഇപ്പം പുതുക്കി പണിയുന്നേ ഉള്ളൂ കേട്ടോ. പണിയുന്നുണ്ട്. ആ കാണുന്നുണ്ടോ? കമ്പി ചെയ്യുന്നുണ്ടോ?
ആ.
അത് അതായത് മേളി കാണുന്നുണ്ട് റസൂൽ നിന്ന സ്ഥലം, റസൂലുള്ളാഹിയും കുറച്ച് സഹാബത്തുമായിട്ട് നിന്ന സ്ഥലമാണ്. താഴെ കാണുന്ന സൽമാനിൽ മസ്ജിദുൽ സൽമാനിൽ ഫാരിസി കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ, ഉസ്മാൻ.
ഉഹുദ് മല കാണില്ല.
ഉഹുദ് മലയെ കാട്ടി റസൂലുള്ള പറയാണ് ഹാദാ ബാബുൽ ജന്ന, അതായത് സ്വർഗത്തിന്റെ ഒരു കവാടമാണ്. ഒരു കവാടം ഉഹുദ് മല ആയിരിക്കണം പറയുന്നത്. റസൂലുള്ള ഉഹുദ് മലയെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. റസൂലുള്ളാഹിയെ ഉഹുദ് മല ഇഷ്ടപ്പെട്ടിരുന്നു. റസൂലുള്ള പറഞ്ഞിരുന്നു, ആരൊരാൾ ഉഹുദ് മലയെ ഇഷ്ടപ്പെടുന്നു അവരെ തിരിച്ച് ഉഹുദ് മലയെ ഇഷ്ടപ്പെട്ടു. 7.5 കിലോമീറ്ററോളം നീളമുണ്ട് കേട്ടോ ഉഹുദ് മലയ്ക്ക്. ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് പോകണം. പിന്തിരിഞ്ഞു പോകണ്ടേ, യുദ്ധത്തിന് പോകാതെ പങ്കെടുക്കാതെ പിന്തിരിഞ്ഞു പോകണ്ടേ. അവരെ മുനാഫിക്കീങ്ങൾ അഥവാ കപടവിശ്വാസികളെന്ന് ആയത്തിറങ്ങുണ്ടായി. പിന്നീട് 700ഓളം വരുന്ന സഹാബത്ത് ഉഹുദ് യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുത്ത സ്ഥലമാണ് കേട്ടോ അത്. പടയങ്കി ധരിക്കുകയും യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും പ്രാർത്ഥന നടത്തുകയും നമസ്കാരമൊക്കെ നടത്തി ശനിയാഴ്ച ദിവസമാണ് ഉഹുദിലേക്ക് പോകുന്നത്. ഇവിടെ നിന്ന് ആ സമയത്തൊരു വിശ്രമ കേന്ദ്രമായിരുന്നു, പള്ളിയല്ലായിരുന്നു, ഒരു വിശ്രമ കേന്ദ്രമായിരുന്നു. മസ്ജിദ് ദറ എന്നാണ് ഈ പള്ളിക്കുള്ള പേരിപ്പം. ദറ എന്ന് വെച്ചാൽ പടയങ്കി, പടച്ചട്ട എന്നൊക്കെ അർത്ഥമുണ്ട്. പിന്നീട് വേറൊരു പേരുണ്ട്, മസ്ജിദ് ഷെഹീനി എന്ന് പേരുണ്ട്. അതായത് ആ സമയങ്ങളിൽ രണ്ട് വയോധികരായ ഒരു ജൂത സ്ത്രീയും പുരുഷനും വന്ന് ഇവിടെ വിശ്രമിക്കാറുണ്ടായിരുന്നു ആ സമയങ്ങളിൽ. അപ്പം അവരെ പേരും കൂടെ ചേർത്താണ് ഈ സ്ഥലത്തിന് വിളിക്കപ്പെടുന്നത് ഷെഹീനി. അവർ പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ കാണാം ഒരു ചെറിയ മല കാണാം. അതിന്റെ പേര് ജബൽ റൂമാൻ, അമ്പെയ്ത്തുകാരെടുത്ത മലയാണ്. ഞങ്ങളൊക്കെ ഷഹീദായി വീണ് ഞങ്ങളുടെ ശവശരീരങ്ങളിലൂടെ ശത്രുക്കൾ നടന്നു വരുന്ന കണ്ടാലും നിങ്ങൾ താഴേക്കിറങ്ങി വരരുതെന്ന് നിർദ്ദേശം കൊടുത്തു. ആ സമയത്ത് ആദ്യഘട്ടത്തിൽ മുസ്ലിങ്ങൾ യുദ്ധം ജയിക്കുകയും ശത്രുക്കൾ പിന്തിരിഞ്ഞ് ഓടുകയും ചെയ്യാം. ഈ സമയത്ത് താഴെ നിൽക്കുന്ന സഹാബത്തുണ്ടല്ലോ, യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സഹാബത്ത് ശത്രുക്കൾ പിന്തിരിഞ്ഞ് ഓടിയതിന്റെ പേരിൽ താഴെ നിന്ന് ഖനീമത്ത് മുതലുകൾ പറക്കാണ്. യുദ്ധാർജിത സ്വത്തുക്കളുണ്ടല്ലോ, ഖനീമത്ത് മുതലുകൾ പറക്കാണ്. ഈ സമയത്ത് മലയിൽ നിൽക്കുന്ന സഹാബത്ത് പറയാണ്, താഴെ യുദ്ധം അവസാനിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഒരു യുദ്ധാർജിത സ്വത്തുക്കൾ ഖനീമത്തിന്റെ മുതലുകൾ പറക്കാണ്, നമുക്ക് താഴേക്ക് ഇറങ്ങാന്ന് പറയുമ്പോഴത്തേ 40ഓളം സഹാബത്ത് ഈ മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങാണ്. ഈ സമയത്താണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല, ഇന്ന് ശത്രുപക്ഷത്താണ്. പിൻകാലത്ത് അള്ളാഹുവിന്റെ വാൾ, പോർവാൾ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു
എളുപ്പം നോക്കാനേ ഇവിടെ തൊട്ട് അവിടം വരെ ഉണ്ട്. ഉഹുദ്.
ഹംസ റളിയല്ലാഹുവിന്റെ കൂടെയാണ് അബ്ദുല്ലാഹിബിൻ ജയ്ഷ് റളിയല്ലാഹു അൻഹു മരുമകനാണ്. ഹംസ റളിയല്ലാഹുവിന്റെ മരുമകനാണ്.
ഇപ്പൊ നേരിട്ട് കാണല്ലേ.
നമ്മള് ചെറുപ്പകാലത്ത് നമ്മള് കേട്ടതല്ലേ. കണ്ണോട് പോരൂല.
ഈ കാണുന്ന സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചാരിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.